والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. أن عائشة رضي الله عنها قالت: سمعت رسول الله صلى الله عليه وسلم يقول يقول في بعض صلاته: اللهم حاسبني حسابا يسيرا. قلت: يا نبي الله، ما الحساب اليسير؟ قال: أن ينظر في كتابه فيتجاوز عنه، إنه من يوقش بالحساب. يا عائشة ഹലക. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തിന്റെ ഭയാനകതയെ കുറിച്ച് സൂചിപ്പിച്ച ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. അതിൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഇത്, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് ഇങ്ങനെയാണ്: റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില നമസ്കാരങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ. അള്ളാഹുവെ, എന്നെ വളരെ ലഘുവായ വിചാരണ നടത്തേണമേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് ഈ ലഘുവായ വിചാരണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹു അടിമയുടെ കർമ്മരേഖകൾ പരിശോധിച്ച് അവനെ വെറുതെ വിടുക എന്നതാണ് എന്ന്. ആയിഷ, വല്ലവന്റെയും കണക്ക് സൂക്ഷ്മമായി അള്ളാഹു പരിശോധിക്കുകയാണ് എങ്കിൽ അവൻ നശിച്ചത് തന്നെ എന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം പരലോകം എന്നത് നമുക്ക് നേരിടാനുള്ള ഒരു അവസ്ഥയാണ്. ആ പരലോക ജീവിതത്തെ നേരിടുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂല് ഇത്രയും ശ്രദ്ധയും ബേജാറും സൂക്ഷ്മതയുമൊക്കെ കാണിച്ചിരുന്നുവെങ്കിൽ ആ പരലോകത്ത് രക്ഷപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടി ജീവിച്ചു പോകുന്ന നാം ഓരോരുത്തരും എത്ര ഗൗരവത്തിൽ അതിനെ കാണണം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ രണ്ട് തരം വിചാരണകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഒന്ന്, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. അതായത് വിചാരണ വലത് കൈയിൽ കർമ്മപുസ്തകം ലഭിച്ച ആളുകൾക്ക് വളരെ ലഘുവായ വിചാരണയെ നേരിടേണ്ടി വരികയുള്ളൂ. അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് സന്തുഷ്ടരായി മടങ്ങിച്ചെല്ലും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്നാൽ നേരെ തിരിച്ച് ഇടത് കൈയിൽ കർമ്മപുസ്തകങ്ങൾ ഇടത് ഭാഗത്തിലൂടെ മുതുകിന്റെ പിറകിലൂടെ കർമ്മപുസ്തകങ്ങൾ വാങ്ങേണ്ടി വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ എന്തിനാണ് ഈ കർമ്മപുസ്തകം എന്ന് ചോദിക്കുകയും അത് വേണ്ടില്ലായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. വാലിഹാദൽ കിതാബു ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ എന്ന് സൂറത്തുൽ കഹ്ഫിലും അള്ളാഹു പറയുന്നുണ്ടല്ലോ. അതായത് എത്ര നിസാരമായ ചെറുതും വലുതുമായ എല്ലാം ഇതിലുണ്ടല്ലോ, ഒന്നും വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ എന്ന് പരലോകത്ത് അക്രമികളായ ആളുകൾ വിലപിക്കുന്ന ഒരു വിലാപത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിന്റെ പരലോകത്തെ നേരിടുക എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു ഘട്ടത്തെ തരണം ചെയ്യാനുള്ളതാണ്. ആ ഒരു ഘട്ടത്തിൽ ആ ഘട്ടത്തെ കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും അതിൽ നിന്ന് ഗൗരവം ഗൗരവത്തോടു കൂടി കർമ്മങ്ങളെ സ്വീകരിക്കുകയും നല്ല നല്ല കർമ്മങ്ങളിലൂടെ ആ പരലോക വിജയം ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാനുള്ള പരിശ്രമമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ടത് എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അതാണ് പറയുന്നത്.
അസ്സലാമു അലൈക്കും.
അള്ളാഹുവിന്റെ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് വരാനിരിക്കുന്നതും വന്നു കഴിഞ്ഞതുമായ പാപങ്ങൾ പുറത്തു തരാമെന്ന് ജീവിതകാലത്ത് സന്തോഷ വാർത്ത അറിയിച്ച റസൂല് ഒരു പരലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇത്രയും പ്രയാസങ്ങൾ അല്ലെങ്കിൽ ബേജാറോട് കൂടി കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടിയും അള്ളാഹു തന്നിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഒരു സന്തോഷ വാർത്തയും നമുക്ക് നമ്മളാൽ അറിയിക്കപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ ചലനങ്ങൾ, നമ്മുടെ ചിന്തകൾ അതെല്ലാം നന്നാക്കിക്കൊണ്ടാണ് നമ്മുടെ പരലോകം നമ്മൾ വിജയിച്ചെടുക്കേണ്ടത്, വിജയിപ്പിച്ചെടുക്കേണ്ടത് എന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അത് തന്നെയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ആയിഷ ഏറ്റവും ലഘുവായി അള്ളാഹു വിചാരണ ചെയ്യാൻ തീരുമാനിച്ചാൽ രക്ഷപ്പെടുന്ന പ്രശ്നമില്ല ആയിഷ. അള്ളാഹു കർമ്മപുസ്തകങ്ങൾ പരിശോധിക്കുകയും നീ പൊയ്ക്കോ, സ്വർഗത്തിലേക്ക് പൊയ്ക്കോ എന്ന് അള്ളാഹു പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ആ അർത്ഥത്തിലേക്ക് കർമ്മങ്ങളാൽ നമ്മൾ സമ്പുഷ്ടമാവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. അതിനു വേണ്ടിയാണ് നമ്മളുടെ പരിശ്രമങ്ങൾ. ആ അർത്ഥത്തിൽ നമ്മുടെ പരിശ്രമങ്ങൾ എല്ലാം അള്ളാഹുവിന്റെ സവിധത്തിലെത്തുമ്പോൾ, അവന്റെ വിചാരണയെ നേരിടുമ്പോൾ, ആ അങ്ങനെ വിചാരണകൾ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി നമ്മെ വിളിച്ച് സ്വർഗത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്.
എല്ലാ അവൻ
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ പരലോക വിജയത്തെ സ്വപ്നം കണ്ടുകൊണ്ട്, അവന്റെ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട്, അവന്റെ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും ജീവിതത്തെ സമീപിക്കാൻ നമുക്കേവർക്കും സാധിക്കേണ്ടതുണ്ട്. സംഭവിച്ചു പോകുന്ന വീഴ്ചകളിൽ പരലോകമോർത്തുകൊണ്ട് തിരിച്ചു വരുവാൻ, അതിൽ നിന്ന് മുക്തി നേടുവാൻ, അതിൽ നിന്ന് പാപമോചനം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നമ്മുടെ എല്ലാ പാപങ്ങളും ശുദ്ധീകരിക്കപ്പെടുകയും സർവോപരി നന്മയിൽ, സൽക്കർമ്മത്തിൽ, പുണ്യത്തിൽ മുന്നേറുവാനുള്ള തന്റെ ഇടവും തൗഫീഖുമൊക്കെ നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളും ന്യൂനതകളും അരുതായ്മകളും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ പ്രത്യേകമായ മഗ്ഫിറത്ത് കൊണ്ട് നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് കഷ്ടപ്പെടുന്നവരുടെ കഷ്ടതകൾ ദൂരീകരിക്കപ്പെടുകയും സമാധാനവും സൗഖ്യവും നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകി മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രായാധിക്യത്താലുള്ള അവശതകൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഅ വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.